ലോകാരോഗ്യ ഹൃദയമാ ലോകാരോഗ്യ ഹൃദയ ദിനമാണ് നമ്മൾ ഇന്ന് ആഘോഷിക്കുന്നത്. അതിൽ എന്തിനു വേണ്ടിയാണ് ലോക ഹൃദയ ദിനം ഇങ്ങനെ വെക്കാൻ കാരണം? എല്ലാ കൊല്ലവും നമ്മൾ ഈ ലോക ഹൃദയ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നുണ്ട്. അത് ചില സ്ഥലത്ത് കൂട്ട ഓട്ടമായിരിക്കും, ചില സ്ഥലത്ത് ക്യാമ്പായിരിക്കും. അപ്പോൾ ഇത് ഞങ്ങൾ ഇന്നലെ ഞങ്ങൾ ഈ ക്യാമ്പ് കഴിഞ്ഞു. പന്ത്രണ്ടാമത്തെ ക്യാമ്പാണ് ഞങ്ങൾക്ക് എല്ലാ കൊല്ലവും ഞങ്ങൾ ചെയ്യാറുള്ളത് ലോക ഹൃദയ ദിനത്തിനോടനുബന്ധിച്ചിട്ട്. അപ്പോൾ ഇന്നലെ ഞങ്ങൾ ആ മീറ്റിംഗ് ഇത് കഴിഞ്ഞു. അപ്പോൾ ഇപ്രാവശ്യം നിങ്ങൾ നമ്മൾ ആലോചിക്കേണ്ടത് ഹൃദയത്തിന് ഇപ്പോൾ ഇപ്രാവശ്യത്തെ സ്ലോഗൻ, അതായത് തീം, ലോക ഹൃദയ ദിനത്തോടനുബന്ധിച്ചിട്ടുള്ള theme don't miss a beat എന്നാണ്. Don't miss a beat എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ you have to use this opportunity എന്ന അർത്ഥം. അതായത് നമ്മൾ ഈ സൗകര്യം നമ്മളിപ്പോൾ നമ്മൾ ഉപയോഗപ്പെടുത്തണം. അപ്പോൾ ആ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഒന്നുമില്ലെങ്കിൽ ഒരു ഇ സി ജി എടുക്കുക, അല്ലെങ്കിൽ ഒരു കൊളസ്ട്രോൾ നോക്കുക, ബ്ലഡിൽ കൊളസ്ട്രോൾ, അതുപോലെ തന്നെ ഷുഗർ നോക്കുക, പിന്നെ പ്രഷർ നോക്കുക. ഇതൊക്കെയാണ് കോമോർബിഡിറ്റീസ് എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഇതൊക്കെ ഇതൊക്കെയുള്ള ആൾക്കാർക്ക് ഹൃദയത്തിന് ആഘാതം ഹൃദയാഘാതം വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഇതൊന്നുമില്ലാതെ ആൾക്കാർക്കും ഹൃദയത്തിന് ക്ഷതം വരാം. അത് ജനറ്റിക്കലായിട്ടാണ്. നമ്മൾ പാരമ്പര്യ എന്തെങ്കിലും, പ്രത്യേകിച്ച് അച്ഛനും അമ്മയ്ക്കൊക്കെ ഹാർട്ട് അറ്റാക്കായിട്ട് മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്കായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായും ഒരു നാൽപ്പത് വയസ്സ് ആവും തോറും ആയി കഴിഞ്ഞ ആൾക്കാർക്ക് എന്തായാലും നമ്മളിത് നോക്കണം. ഇ സി ജിയും അതുപോലെ തന്നെ അത് അതുപോലെ നോക്കണം. പിന്നെ നമ്മളെ ജീവിത ഇപ്പോൾ കള്ള് കുടിക്കാൻ പാടില്ല. നമ്മൾ ഇതൊക്കെ നമ്മൾ ചെയ്യുന്ന വേണ്ടാത്ത ചില കാര്യങ്ങളാണ്. നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഈ പുകവലി നിർത്തുക, കള്ള് കുടിക്കാണ്ടിരിക്കുക, ഉപ്പ് അധികം കൂട്ടാണ്ടിരിക്കുക. ഇതൊക്കെയാണ് ഉപ്പ് കൂട്ടുമ്പോഴാണ് നമ്മൾ. അതുപോലെ തന്നെ ഏറ്റവും നല്ലത് ഫ്രൂട്ട്സും പച്ചക്കറികളും നന്നായിട്ട് കഴിക്കണം. നമ്മളാരും കഴിക്കും. നമ്മളിപ്പോൾ കേരളത്തിലാണ് ഏറ്റവും അധികം ഈ ഹാർട്ട് അറ്റാക്ക് വരുന്ന ആൾക്കാർ പുതിയ പ്രത്യേകിച്ച്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് ഹാർട്ട് അറ്റാക്ക് വരാതിരിക്കാൻ കാരണം നമ്മൾ നോക്കണം, ഇതൊക്കെ ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ വേറൊരു കാര്യം ചെയ്യേണ്ടത്, നമ്മൾ ഡെയിലി എക്സസൈസ് എടുക്കണം. ഡെയിലി എക്സസൈസ് എടുക്കണം. അത് ഈ പൊണ്ണത്തടി ഉണ്ടോ അത് നമ്മൾ കുറക്കണം. പള്ള വരിക അങ്ങനെയൊക്കെ അതൊക്കെ കുറച്ചിട്ട് നമ്മൾ ജീവിത രീതി, നമ്മൾ ജീവിതശൈലി രോഗങ്ങൾ വരാതിരിക്കാൻ, ഇതൊക്കെയാണ് ജീവിതശൈലി രോഗം. അതായത് പ്രഷർ ഉണ്ടാവുക, പ്രമേഹം ഉണ്ടാവുക, അങ്ങനെയൊക്കെയാണ്. ഈ പ്രമേഹമുള്ള ആൾക്കാർക്ക് നമ്മൾ വളരെയധികം ആലോചിക്കണം, പൊരിച്ചതൊന്നും കഴിക്കാൻ പാടില്ല, അത് വളരെ നിർബന്ധമാണ്. പിന്നെ ബേക്കറി സാധനങ്ങൾ ഒന്നും കഴിക്കരുത്.
ബേക്കറി സാധനങ്ങളെല്ലാം പഞ്ചസാര കൊണ്ടുണ്ടാക്കുന്നതാണ്. അപ്പോൾ കഴിയുന്നതും ബേക്കറി സാധനങ്ങൾ ഒഴിവാക്കുക. പിന്നെ ഡെയിലി എക്സസൈസ് എടുക്കുക. പിന്നെ പച്ചക്കറികൾ കൂടുതൽ കഴിക്കുക. ഇറച്ചിയും മീനും കഴിക്കാം, അത് കറിയായിട്ട് കഴിക്കുക, പൊരിച്ചിട്ട് കഴിക്കരുത്. ഇപ്പം മീനും തന്നെ പൊരിച്ച മീനുണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഇഷ്ടം, കൂടുതൽ ഇഷ്ടമാണ്. പക്ഷെ അതൊക്കെ നമ്മൾ നിർത്തുക. പൊരിച്ചിട്ടൊന്നും കഴിക്കാൻ പാടില്ല. പിന്നെ പുകവലിക്കാൻ പാടില്ല. അങ്ങനെ ഇങ്ങനെയൊക്കെ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഹൃദ്രോഗം ഒഴിവാക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്.